ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? ബിസിനസ്സൊക്കെ എങ്ങനെ പോകുന്നു? ഹായ് മായ, സുഖം, നന്നായിട്ട് പോകുന്നു. നിന്റെയോ? നിന്നെ ഞാൻ വിളിച്ചതേ, എൻ്റെ മോഡം സർവീസ് ചെയ്യാൻ സമയമായെന്ന് തോന്നുന്നു. എന്താ ഇപ്പൊ ചെയ്യുക? ആണോ? ഏതാ നിന്റെ ONT? Netlink. ഇതിന്റെ വാറന്റി ഒക്കെ കഴിഞ്ഞു എന്തോ? എങ്ങനെ ഇതൊന്നും അറിയണേ ഇപ്പോ? അതിനെന്താ ഇത്ര പാട്? വാറന്റി ചെക്ക് ചെയ്യാൻ വളരെ ഈസിയാണ്. നെറ്റ്ലിങ്കിന്റെ വെബ്സൈറ്റിൽ വാറന്റി ചെക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും, അത് നോക്കിയാൽ മതി. ഓ, അതെങ്ങനെയാ? അവരുടെ വെബ്സൈറ്റിൽ വാറന്റി ലുക്കപ്പ് എന്നൊരു ഓപ്ഷൻ സെർച്ച് ചെയ്താൽ മതി. വാറന്റി ലുക്കപ്പോ? എന്നിട്ട് എന്താ ചെയ്യണ്ടേ? വാറന്റി ലുക്കപ്പ് എന്ന് പറഞ്ഞാൽ നെറ്റ്ലിങ്ക് കസ്റ്റമേഴ്സിന് അവരുടെ പ്രൊഡക്ട്സിന്റെ വാറന്റി ചെക്ക് ചെയ്യാൻ വേണ്ടി വെബ്സൈറ്റിൽ ചെയ്തിരിക്കുന്ന ഒരു ഓപ്ഷനാണ്. ഇത് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ പ്രൊഡക്ട്സിന്റെ വാറന്റി ഈസി ആയിട്ട് ചെക്ക് ചെയ്യാൻ പറ്റും. കൂടാതെ ഇത് ONTയുടെ മാത്രമല്ല കേട്ടോ, നെറ്റ്ലിങ്ക് വാറന്റി സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന എല്ലാ പ്രൊഡക്ട്സിന്റെയും വാറന്റി ഈസി ആയിട്ട് നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റും. നിന്റെ ONTയുടെ MAC ID ഉണ്ടാവല്ലോ, അതവിടെ കൊടുത്താൽ മതി, ഈസി ആയിട്ട് വാറന്റി ചെക്ക് ചെയ്യാം. ഈ MAC ID എവിടെ കാണും? ONTയുടെ അടിയിലായിട്ട് MAC ID എന്ന് എഴുതിയുള്ള സ്റ്റിക്കർ ഉണ്ടാവും. കുറേ നമ്പേഴ്സും ലെറ്റേഴ്സും മിക്സ് ചെയ്തൊരു കോഡ്, അത് കൊടുത്താൽ മതി. ആ, കിട്ടി. ഇതവിടെ കൊടുത്താൽ വാറന്റി ചെക്ക് ചെയ്യാൻ പറ്റുമോ? പിന്നെ നിന്റെ പ്രൊഡക്റ്റിൻ്റെ MAC ID, model, എപ്പോൾ വാങ്ങിച്ചു, വാറന്റി എപ്പോൾ തീരും എന്നുള്ള എല്ലാ ഡീറ്റെയിൽസും അതിൽ കാണാം. അത് കൊള്ളാലോ. പിന്നെ ഈ ഡീറ്റെയിൽസ് അല്ലാണ്ട് ഒരു കാര്യം കൂടി ഉറപ്പിക്കാം, നിന്റെ പ്രൊഡക്റ്റ് ഒറിജിനൽ ആണെന്ന്. ആ ശരിയാ. അപ്പം നമ്മളെ പിന്നെ ആരെങ്കിലും പറ്റിച്ചാൽ നമുക്ക് ഈസി ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റൂലേ? അതെ, നെറ്റ്ലിങ്ക് എപ്പോഴും കസ്റ്റമേഴ്സിനെ സപ്പോർട്ട് ചെയ്യാൻ നോക്കുന്ന കമ്പനിയാണ്. നീ എന്തായാലും ആദ്യം പോയി അതൊന്ന് ചെക്ക് ചെയ്യ്. നോക്കാം. ആ, എൻ്റെ ONT under വാറണ്ടിയാ, ഫിസിക്കൽ ഡാമേജും ഇല്ല. ആഹാ, എന്നാ ഇനി സർവീസ് ഫ്രീ ആണല്ലോ. എന്നാ നേരെ RMA സെന്ററിലോട്ട് വിട്ടോ. ഓക്കെ, thanks. ഞാൻ ഇപ്പം തന്നെ പോയേക്കാം. ശരി എന്നാ.